നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ദക്ഷിണ ചൈന കടലിലെ വ്യോമാതിർത്തിയിലെ ചൈനീസ് നടപടിയിൽ ഓസ്ട്രേലിയയുടെ വിമർശനം തള്ളി ചൈന. ഇന്നലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഓസ്ട്രേലിയയുടെ വാദം സത്യമല്ലെന്നും ഓസ്ട്രേലിയയുടെ ജെറ്റ് വിമാനം നിയന്ത്രണ പരിധി ലംഘിച്ചതായും ചൈനീസ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വ്യോമാതിർത്തിയിൽ ഓസ്ട്രേലിയയും ചൈനയും തമ്മിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ വീണ്ടും വഷളാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ട്രിപ്പിൾ സീറോ കോളുകളിലേക്ക് ബന്ധപ്പെടുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ചില സാംസങ് മോഡലുകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളോട് ഫോണുകൾ അടിയന്തരമായി അപ്ഡേറ്റ് ചെയ്യുകയോ മാറ്റി സ്ഥാപിക്കുകയോ വേണമെന്ന് അധികൃതർ അറിയിച്ചു. വൊഡാഫോൺ നെറ്റ്വർക്കിലേക്ക് അടിയന്തര സേവനങ്ങളുമായി ബന്ധപ്പെടുവാൻ ഡസൻ കണക്കിന് വരുന്ന പഴയ സാംസങ് മോഡലുകൾക്ക് സാധിക്കുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് ടെലികോം കമ്പനികളായ ടെൽസ്ട്രയും ഒപ്റ്റസും ഇന്നലെ വെവ്വേറെ പ്രസ്താവനകൾ പുറത്തിറക്കിയിരുന്നു. എഴുപത്തിയൊന്ന് മോഡലുകളിൽ പതിനൊന്നെണ്ണം മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ടെന്നും ബാക്കിയുള്ള അറുപതെണ്ണത്തിന് പ്രശ്നം പരിഹരിക്കാൻ അപ്ഡേറ്റ് ആവശ്യമാണെന്നുമാണ് ടെൽസ്ട്ര വക്താവ് വ്യക്തമാക്കുന്നത്. സിഡ്നി ഉൾപ്പെടെ ന്യൂ സൌത്ത് വെയിൽസ് സംസ്ഥാനത്ത് ഇന്നലെ അനുഭവപ്പെട്ടത് കനത്ത ചൂട്. സംസ്ഥാനത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പെർനിത്ത്, ബാങ്ക്സ്റ്റോൺ തുടങ്ങിയ പ്രദേശങ്ങൾ ഈ വർഷത്തിലെ ഏറ്റവും ചൂടുള്ള ദിവസമായാണ് ഇന്നലത്തെ താപനില രേഖപ്പെടുത്തിയത്. കടുത്ത ചൂടിനെ തുടർന്ന് പൌരന്മാർ ജലോപയോഗം വർദ്ധിപ്പിച്ച് വീട്ടിൽ കഴിയുവാനും നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി നിൽക്കുവാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തീപിടുത്ത അപകട സാധ്യത വർദ്ധിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ പൂർണ്ണമായ ഫയർ ബാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ വീടുകളുടെ വില കഴിഞ്ഞ നാല് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയതായി ഡാറ്റകൾ. സിഡ്നിക്ക് ശേഷം കാൻബറയെ മറികടന്ന് ഏറ്റവും ചെലവേറിയ രണ്ടാമത്തെ ഭവന വിപണിയായി ബ്രിസ്ബെയിൻ മാറിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബർ വരെയുള്ള മൂന്ന് മാസത്തിനുള്ളിൽ വീടുകളുടെ ശരാശരി വില ഏകദേശം നാൽപ്പതിനായിരം ഡോളർ ഉയർന്ന് ഒന്നേ പോയിന്റ് ഒന്ന് മില്യൺ ഡോളറിലെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ പാദത്തിൽ നിന്നും ശരാശരി വില ഇരുപതിനായിരം ഡോളറോളമാണ് വർദ്ധിച്ചത്. അതേസമയം അമ്പതിനായിരത്തിനും ഒരു മില്യൺ ഡോളറിനും ഇടയിൽ വർധനവ് ഇനിയും ഉണ്ടാകാമെന്നാണ് മേഖലയിലെ വിദഗ്ധർ നൽകുന്ന പ്രവചനം. വിപഞ്ചിക ഗ്രന്ഥശാലയും മലയാളി ഡോക്ടേഴ്സ് ഓഫ് വിക്ടോറിയയും സംയുക്തമായി വിമൻ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ സെമിനാർ ഇത്തവണ സ്ത്രീകളുടെ മാനസികാരോഗ്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രാധാന്യം നൽകിയാണ് സംഘടിപ്പിച്ചത്. Seminar Dandenong deputy mayor Sophia Tan ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ ക്ലാസ് എടുത്ത പരിപാടിയിൽ പങ്കെടുത്തവരുടെ സംശയങ്ങൾക്കെല്ലാം മറുപടിയും നൽകി.
യുവ വയലിനിസ്റ്റ് ഗംഗാ ശശിധരൻ നയിക്കുന്ന സംഗീത പരിപാടിയായ ഗംഗാ തരംഗം സിഡ്നിയിൽ ഒക്ടോബർ ഇരുപത്തിയാറിന് നടക്കും. ഈ സംഗീത പരിപാടിയിൽ ഗംഗാ ശശിധരനൊപ്പം ഒരു ലൈവ് ഓർക്കസ്ട്രയും അണിനിരക്കും. വയലിനിൽ വിസ്മയം തീർക്കുന്ന ഗംഗയുടെ പ്രകടനം സിഡ്നിയിലെ കലാസ്വാദകർക്ക് പുതിയൊരു അനുഭവമാകുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. എൻ എസ് ഡബ്ല്യുവിലെ ബ്ലാക്ക് ടൗൺ ബോമൻ ഹാളിൽ വൈകുന്നേരം അഞ്ചു മണി മുതലാണ് സംഗീത നിശ ആരംഭിക്കുക. സിഡ്നിയിൽ കൂടാതെ അഡ്ലേഡ്, ബ്രിസ്ബെയിൻ, മെൽബൺ, കാൻബറ എന്നിവിടങ്ങളിലും ഗംഗയും സംഘവും പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. പരിപാടിയുടെ ടിക്കറ്റുകൾ ജസ്റ്റ് ഈസി ബുക്ക് എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് നടക്കും. അഡ്ലൈഡ് ഓവലിൽ വെച്ചാണ് രണ്ടാം മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മണിക്കാണ് മത്സരം. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ ഒന്ന് പൂജ്യത്തിന് പിന്നിലാണ്. പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ആദ്യ ഏകദിനത്തിൽ ഇന്ത്യ ഏഴ് വിക്കറ്റിന് പരാജയപ്പെട്ടിരുന്നു. പരമ്പരയിൽ ഒപ്പമെത്തണമെങ്കിൽ ഇന്ത്യക്ക് ഇന്ന് ജയം അനിവാര്യമാണ്. ദീർഘനാളുകൾക്ക് ശേഷം ഇന്ത്യൻ ജേഴ്സിയിലേക്ക് തിരിച്ചെത്തിയ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടയിൽ അഡ്ലൈഡ് ഓവലിൽ ഒരു ഏകദിന മത്സരത്തിൽ പോലും ഇന്ത്യ തോറ്റിട്ടില്ല എന്നുള്ളത് ഇന്ത്യൻ ആരാധകർക്ക് ആശ്വാസം പകരുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ധനസഹായം അനുവദിക്കുവാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. ദുരിതബാധിതരെ കണ്ടെത്തുന്നതിനായി രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ആദ്യഘട്ട മെഡിക്കൽ പരിശോധനയുടെയും ഫീൽഡ് തല പരിശോധനയുടെയും അടിസ്ഥാനത്തിൽ പ്രാഥമിക ലിസ്റ്റിൽ ഉൾപ്പെട്ടതും പിന്നീട് അന്തിമ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതുമായ ആയിരത്തി മുപ്പത്തൊന്ന് പേരിൽ അർഹതപ്പെട്ടവർക്ക് ധനസഹായം നൽകും. ഇതിനുള്ള അനുമതി മന്ത്രിസഭായോഗം ജില്ലാ കളക്ടർക്ക് നൽകി. കെ പി സി സി പുനഃസംഘടനയിൽ പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെ ചാണ്ടി ഉമ്മൻ എം എൽ എക്ക് പുതിയ പദവി നൽകി. രണ്ട് സംസ്ഥാനങ്ങളുടെ ടാലന്റ് ഹണ്ട് കോർഡിനേറ്റർ പദവിയിലേക്കാണ് ചാണ്ടി ഉമ്മനെ നിയോഗിച്ചത്. അരുണാചൽ പ്രദേശ്, മേഘാലയ സംസ്ഥാനങ്ങളുടെ ചുമതലയാണ് നൽകിയത്. ഷമാ മുഹമ്മദിന് ഗോവയുടെ ചുമതലയും ജോർജ് കുര്യന് കേരളത്തിന്റെ ചുമതലയും നൽകി. പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ആശാപ്രവർത്തകർ. ക്രൂരമായി ആക്രമിച്ചതിനു ശേഷമാണെന്ന് പോലീസ് വാഹനത്തിൽ കയറ്റിയതെന്ന് ആശാപ്രവർത്തകർ ആരോപിച്ചു. സമര നേതാവ് എസ് മിനിയുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറിയെന്നും വയറ്റിൽ ലാത്തിക്കൊണ്ട് കുത്തിയെന്നും ആശാപ്രവർത്തകർ ആരോപിച്ചു.
ശബരിമലയിൽ മാളികപ്പുറം ക്ഷേത്രത്തിന് പുറത്ത് തൊഴുതു നിൽക്കുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ചിത്രം പിൻവലിച്ചു. രാഷ്ട്രപതി ഭവന്റെ പേജുകളിൽ നിന്നാണ് ചിത്രം പിൻവലിച്ചത്. ശ്രീകോവിലിന്റെ ഉൾവശവും വിഗ്രഹവും ഉൾപ്പെട്ട ചിത്രത്തിനെതിരെ വിമർശനം ശക്തമായതോടെയാണ് ചിത്രം പിൻവലിച്ചത്. അതേസമയം ശബരിമല ദർശനം പൂർത്തിയാക്കി ദ്രൗപദി മുർമു വൈകിട്ട് നാലേകാലോടെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.